ഹലോ, എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചുക്ക് കാപ്പിയാണ്. ഇന്നലെ ഞാൻ കുറച്ച് തണുത്ത വെള്ളം കുടിച്ചിരുന്നു. ശ്വാസം മുട്ടലുള്ള ഞാൻ തണുത്ത വെള്ളം കുടിച്ചപ്പോൾ എനിക്ക് തൊണ്ടവേദന. അതുകൊണ്ട് ഞാൻ ഇന്നൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കലാണ്. അതിന് ഇത് മൂന്ന് ദിവസത്തേക്ക് വേണ്ടുന്നതാണ് ഈ ചുക്കും ഇതെല്ലാം. ഒരു ജലദോഷവും ഇതെല്ലാം വന്നാൽ ജലദോഷം എടുക്കില്ല, എന്നാലും മൂന്ന് ദിവസം അടുപ്പിച്ച് കുടിക്കണ്ടേ. അതിനു വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നത് എടുത്തിട്ടുള്ളത് ചുക്ക്, കുരുമുളക്, മൂന്ന് ഏലക്കായ എടുത്തിട്ടുണ്ട്, ഒരു നാല് ഗ്രാമ്പു, മൂന്ന് ദിവസത്തേക്കാണ്, കുറച്ച് കറുവപ്പട്ട, കുറച്ച് ജീരകം. ഈ മഞ്ഞൾ ഇപ്പം ഒരു നേരത്തേക്ക് മാത്രമാണ്, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. മല്ലി മൂന്ന് ദിവസത്തേക്കാണ്. മിക്സിന്ന് പൊടിക്കാനായാലും കുറച്ച് കൂടുതൽ വേണ്ടേ, അതുകൊണ്ട് കുറച്ച് മൂന്ന് ദിവസത്തേക്ക് ഒന്നിച്ചെടുത്തു. പിന്നെ പിന്നെ വേണ്ടത് ശർക്കരയോ പനങ്കൽക്കണ്ടോ ആണ് നല്ലതുണ്ടെങ്കിൽ. ഇതൊരു കറുത്ത വെല്ലമാണ്, നല്ല വെല്ലം തന്നെയാണ്. പിന്നെ പനിക്കൂർക്കേൻ്റെ ഇല എടുത്തിട്ടുണ്ട് ഒരു നാലഞ്ചെണ്ണം. ഇതെന്ന് പറഞ്ഞാൽ കരിനൊച്ചാണ്, ശ്വാസം മുട്ടലിനെല്ലാം നല്ലതാണ്. പിന്നെ പേരയില എടുത്തിട്ടുണ്ട്. പേരയില ഈ പ്രമേഹവും കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്കെല്ലാം നല്ലതാണ്. പിന്നെ ഈ ശർക്കര ചേർത്തിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് ഈ പ്രമേഹ രോഗികൾ കുടിക്കുമ്പോൾ അവർക്ക് നല്ലതല്ലേ പേരയിലയും കൂടി അതിൽ ചേർത്താൽ. അതുകൊണ്ടാണ് ഞാൻ പേരയില ഇപ്പം പ്രത്യേകിച്ച് എടുത്തത്. പിന്നെ തുളസി, കൃഷ്ണ തുളസി കിട്ടുമെങ്കിൽ അതെടുക്കാം. പിന്നെ രണ്ട് ചെറിയ ഉള്ളിയുണ്ട്, അത് ചതച്ചിട്ടിടണം. ഇതെല്ലാം കൈ കൊണ്ട് ഞെരടിയിട്ട് ഇലകളെല്ലാം അങ്ങനെ ഇട്ടാൽ മതി. പിന്നെ ഇത് ഈ കാണിച്ചതിൽ മഞ്ഞളൊഴിച്ച് ബാക്കിയെല്ലാം മിക്സിയിൽ നിന്ന് ഒന്ന് പൊടിച്ചെടുക്കലാണ്. ഈ തൊണ്ടവേദനക്ക് കൊടംപുളി വളരെ നല്ലതാണെന്നൊരു ആയുർവേദ ഡോക്ടർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് ഒന്നെടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്തിട്ടില്ല, ഒന്ന് മാത്രം. പിന്നെ ആടലോടകത്തിൻ്റെ ഇലയുണ്ടെങ്കിൽ അതെടുത്താൽ ചുമക്ക് വളരെ നല്ലതാണ്. ചില വീടുകളിലുണ്ടാവും. പൊടിച്ച് വെച്ചു. മൂന്ന് ദിവസത്തേക്കല്ല നാല് ദിവസത്തേക്കുണ്ട്. മിക്സിൻ്റെ ജാറിൽ കുറച്ചാകുമ്പോൾ പൊടിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ചുക്കും ലേശം മല്ലിയും കൂടുതലെടുത്തിന്. ചുക്കാന്ന് ഏറ്റവും അളവ് കൂടുതൽ. ചുക്ക് വെള്ളം, ചുക്ക് കാപ്പിയെന്നല്ലേ പറയുന്നത്. അഥവാ ചുക്ക് നമ്മളെ വീടുകളിൽ ഇല്ലെങ്കിൽ ഇഞ്ചി ചതക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയെല്ലാം ഈ വില കുറഞ്ഞ് കിട്ടുന്ന സമയത്ത് അതിൻ്റെ മേലത്തെ ആ സ്കിന്നില്ലേ, ചോ ആ തോല് പോലെ തന്നെ, അത് ഒന്ന് കത്തി കൊണ്ട് ഇങ്ങനെ ചുണങ്ങി കൊടുത്താൽ ഒരു മൂന്ന് ദിവസം കൊണ്ട് വെയിലത്തിട്ടാൽ ഉണങ്ങി കിട്ടും. പിന്നെ അടുപ്പ് വിറക് കത്തിക്കുന്നവർക്കാണെങ്കിൽ അടുപ്പിൻ്റെ തണമ്മിലിട്ട് കൊടുത്താലും ഉണങ്ങും. നല്ല ശുദ്ധമായ ചുക്ക് കിട്ടും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാം.
ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കെല്ലാം ചെറിയ തോതിലല്ലേ ചുക്ക് വേണ്ടൂ. ഈ കുടംപുളി ഒന്ന് കഴുകി കൊണ്ടുവരണം. ഉള്ളി ചതക്കി ഈ ഇലകളെല്ലാം ഒന്ന് കൈ കൊണ്ടിങ്ങനെ ഞെരടിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. തുളസിയിലയും ഇതെല്ലാം പുഴുവോ ഇതെല്ലാം ഉണ്ടോ എന്ന് നോക്കിയിട്ട് കഴുകി വെച്ചതാണ് ഇലകളെല്ലാം. ഇനി ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ച് കുറുകിയിട്ട് ഒന്നരയാകുമ്പോൾ വാങ്ങുക വേണ്ടത്. എല്ലാ ഇലകളും ഇതുപോലെ ഞെരടി മഞ്ഞൾപ്പൊടി ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുക. ഇത് ഇത് കഴുകിയിട്ട് വെച്ചതാണ്, അതും ചേർത്ത് കൊടുക്കുക. ഈ വെല്ലം കുറച്ച് കഴിയുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു പൊടിയും ഇതിൻ്റെ കൂട്ടത്തിലൊരളവ് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ഞാൻ അളന്നിട്ടൊന്നുമില്ല, ഇതിൽ ഒഴിച്ച് നോക്കുമ്പോൾ ഒരു മൂന്നാല് ഗ്ലാസ്സോളമായി. ഇതിന് ഒരു ഈ വെള്ളം പോലെ തന്നെ ഒരു ഒന്നര അണിയോളം ആകാം. ഇത് തിളച്ചിട്ടാകുമ്പം സിമ്മിലിട്ടിട്ട് അടച്ചു കൊടുക്കുക. കുറച്ച് കുറുകി വെന്ത് ഇലകളെല്ലാം നന്നായിട്ട് ഇലകളിലെ നീരെല്ലാം നന്നായിട്ട് കലരണം. വെള്ളം ചേർത്ത് കൊടുത്തേക്കാം. ഈ പൊടികളെല്ലാം പൊടിക്കുമ്പം കുറച്ച് കൂടുതൽ പൊടിച്ച് വെച്ചാൽ എപ്പോഴും ഇങ്ങനെ ചെറിയ തോതിലുള്ള പനി, ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദനയെല്ലാം ഉള്ളപ്പോൾ നേരം നേരം പൊടിക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് കുറേശ്ശെടുത്ത് ഉപയോഗിക്കാൻ എളുപ്പമായി. ഇലകളല്ലേ കുറച്ച് കൊണ്ടുവരണ്ടു. ഇതിൽ നിന്നൊരു ടീസ്പൂണിൽ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചുക്ക് കാപ്പി തിളച്ചു. ഇനി സിമ്മിലിട്ടിട്ട് തിളച്ച് മറിയാണ്ട് അടച്ചിട്ട് കൊടുക്കണം. കുറുകിയിട്ട് ഏകദേശം ഒരു പകുതിയാകണം. ഇത് നല്ല ആറിയ കുപ്പിയിൽ ആക്കി അടച്ച് വെച്ചാൽ ഇതിൻ്റെ സ്മെല്ലൊന്നും പോയി പോവില്ല. ഇത് പിന്നെ നാല് ദിവസത്തേക്കേ ഉള്ളൂ. പിന്നെ കൂടുതൽ പൊടിച്ച് വെക്കുമ്പോൾ നല്ല ആറിയ കുപ്പിയിലാക്കി വെച്ചാൽ രണ്ട് മൂന്ന് മാസം നല്ല രീതിയിൽ ഉപയോഗിക്കാം. മുളക് വെള്ളം ആകുമ്പോഴേക്കും കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം കുറുകി വാങ്ങിയതിന് ശേഷം അരിച്ചതിന് ശേഷമാണ് കുറച്ച് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉദ്ദേശിച്ച അത്ര കുറുകിയിട്ടില്ല, എന്നാലും അരിച്ച് കൊടുക്കുക. നല്ലോണം വെന്തത് കൊണ്ട് ഞെരടി അരിക്കണമെന്നില്ല, അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് ഞെരടി കുറച്ച് തണുത്തിട്ടാകുമ്പോൾ അരിച്ചെടുക്കുക. കുറച്ച് അരിച്ചതിന് ശേഷം കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കും. നമുക്ക് എത്രയാണോ കാപ്പിപ്പൊടീൻ്റെ ചൊവ ആവശ്യം അത്രയും ചേർത്ത് കൊടുത്താൽ മതി. ഈ കുപ്പിയിലേക്ക് കുറച്ചും കൂടി കുറുകിയാൽ കട്ടി കൂടും, നേരെ കുടിക്കാൻ അത്ര ഇത് കിട്ടില്ല. ഇതാ ഈ ചുക്ക് കാപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. മധുരം പിന്നെ നമുക്ക് മധുരം നല്ല ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക, പഞ്ചസാര ചേർക്കരുതെന്നേ ഉള്ളൂ. ഈ കറുത്ത വെല്ലം ഉണ്ടല്ലോ, അതും നല്ലതാണ്. വെള്ള വെല്ലവും പഞ്ചസാരയും ചേർക്കാതെ ശ്രദ്ധിക്കണം. ഈ കുരുമുളക് വെള്ളം വെക്കുമ്പം, ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പം ഞങ്ങളിതിന് കുരുമുളക് വെള്ളം എന്ന് അധികവും പറയാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത് തന്നെ മറ്റൊരു വീഡിയോയുമായി വേഗത്തിൽ കാണാം.